ഇങ്ങനെ ഒരു ഐറ്റം കഴിച്ചിട്ടുണ്ടോ? ഇതെന്താണ് സംഭവം എന്നല്ലേ? ഇതിൻ്റെ പേരാണ് Blondie. അപ്പോൾ വളരെ കുറഞ്ഞ ചേരുവയിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ബ്രൗണിയുടെയൊക്കെ ഒരു കുടുംബത്തിൽപ്പെട്ടാണെന്ന് പറയാം. ഏകദേശം അതേപോലെയൊക്കെ ഇരിക്കും, പക്ഷേ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് മെൽറ്റാക്കിയെടുക്കാം. അപ്പോൾ പഞ്ചസാര ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ മതിയേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്കൊരു 50 ഗ്രാം റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ബട്ടറും കൂടി ഒന്ന് മെൽറ്റായി വരട്ടെ. ഇപ്പോൾ ബട്ടർ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ തിളച്ച പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 1.25 കപ്പ് മൈദ ഒരരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു 1/4 ടീസ്പൂണിൻ്റെയൊക്കെ പകുതി ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കേക്കിന് അരിക്കും പോലെ 3 തവണയൊന്നും അരിച്ചെടുക്കണ്ട, ഒറ്റ തവണ തന്നെ ഒന്ന് മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടൊരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അതായത് നമ്മുടെ അര കപ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം വരുവേ. അത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്തിട്ട് നമുക്കതിലേക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ആ ഒരു കാരമൽ സോസ് ഉണ്ടല്ലോ, അപ്പോൾ അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടും അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര മുഴുവനായിട്ടങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു വിസ്ക് ഉപയോഗിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്കൊരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി 1 ടീസ്പൂൺ വാനില എസൻസും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ബീറ്ററുള്ളവർക്ക് വേണമെങ്കിൽ ബീറ്റർ ഉപയോഗിച്ചും വേണമെങ്കിൽ ഇതൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വിസ്ക് തന്നെ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം.
ഇനി അതിന് ശേഷം നമുക്ക് അരിച്ച് വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് dark chocolate കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്കോ ചിപ്സ് ചേർക്കാം കേട്ടോ. ഡാർക്കോ വൈറ്റോ ഏത് വേണമെങ്കിലും ചേർക്കാം, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു ബേക്കിംഗ് ട്രേയിലേക്ക് എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊരു സ്പാച്ചില വെച്ചിട്ട് ട്രേയുടെ എല്ലാ ഭാഗത്തായിട്ടൊന്ന് നിരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്നൊരു 2-3 തവണയൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് ചോക്ലേറ്റ് കട്ട് ചെയ്തതും കൂടി അതിൻ്റെ മുകളിലൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഒരു 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഒരു 35 ടു 40 മിനിറ്റൊക്കെ വേണ്ടി വരും കേട്ടോ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. എനിക്കൊരു 35 മിനിറ്റ് ആയപ്പോഴത്തേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്യാമറ വെച്ച പൊസിഷൻ ചെറുതായിട്ടൊന്ന് മാറിപ്പോയി കേട്ടോ. അപ്പോൾ ഓവൻ കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനിത് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ തണുത്തതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് പിറ്റേ ദിവസം കഴിച്ചപ്പോഴാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു പിറ്റേ ദിവസം കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.